നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണത്തിന് ശേഷം ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് ഭാഗ്യം തെളിയുന്ന സന്ദർഭങ്ങളാണ്. സൂര്യന്റെ അനുഗ്രഹം മൂലമാണ് 9 നക്ഷത്രക്കാർക്ക് ഓണശേഷം നേട്ടമുണ്ടാകുന്നത്. തിങ്കളാഴ്ച നടന്ന സൂര്യന്റെ രാശി പകർച്ചയാണ് ഇതിന് കാരണമായി പറയുന്നത്. സൂര്യൻ അത്യുച്ച രാശിയിൽ വരുന്നത് കൊണ്ട് വർഷത്തിൽ സൂര്യൻ ഏറ്റവും ബലവാനായി വരുന്നത് സെപ്റ്റംബർ 16-ന് ശേഷമാണ്. ഇതിനാൽ തന്നെ സൂര്യന്റെ ദൃഷ്ടി പതിയുന്ന ഈ നക്ഷത്രക്കാർക്ക് സർവൈശ്വര്യവും ഉയർച്ചയും ഫലമായി പറയുന്നു. ഭരണി, പൂരം, പൂരാടം. ആദ്യം വരുന്നത് ഭരണി, പൂരം, പൂരാടം എന്നീ നക്ഷത്രക്കാരാണ്. ഇവർക്ക് സൂര്യഭഗവാന്റെ കടാക്ഷം നേരിട്ട് ലഭിക്കും. സൂര്യനെ പ്രാർത്ഥിച്ച് പ്രസാദിപ്പിച്ചു പോയാൽ അക്കാര്യം സാധിക്കും. തടസ്സങ്ങൾ മാറി നിഷ്പ്രയാസം കാര്യവിജയം നേടാം. ഇതിന്റെ പ്രഭാവം 90 ദിവസങ്ങൾക്കുള്ളിലാണ് കൂടുതലായി അനുഭവപ്പെടുന്നത്. ഗ്രഹനിലയുടെ നിൽപ്പനുസരിച്ച് ലോട്ടറി ഭാഗ്യം വരെ ഉണ്ടാകും. ഒന്നാം സ്ഥാനം തന്നെ ലഭിക്കണമെന്നില്ല, എന്നാലും എന്തെങ്കിലും നേടാൻ സാധിക്കും. ഇതല്ലാതെ പല രീതിയിൽ സാമ്പത്തിക ലാഭം നേടാനും ഇവർക്ക് സാധിക്കും. രണ്ടാമതായി വരുന്നത് കാർത്തിക, ഉത്രം, ഉത്രാടം എന്നീ നക്ഷത്രക്കാരാണ്. കാർത്തിക, ഉത്രം, ഉത്രാടം നക്ഷത്രക്കാർക്കും നക്ഷത്രാധിപൻ സൂര്യനാണ്. ഇതിനായി ഇവർക്ക് പല ഭാഗ്യങ്ങളും പല ദിക്കിൽ നിന്നും വന്നു ചേരുന്നു. ഇതിനാൽ സൂര്യനെ പ്രസാദിപ്പിക്കുന്നത് നല്ലതാണ്. സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നറുക്കെടുപ്പുകൾ പോലുള്ളവ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇവർക്ക് പുതിയ വീടോ വാഹനമോ നേടാൻ സാധിക്കും. ഇതെല്ലാം 90 ദിവസത്തിനുള്ളിൽ നേടാൻ സാധ്യതയേറെയാണ്. ഈ സമയത്ത് കിട്ടിയില്ലെങ്കിലും ഇതിലേക്കുള്ള വഴി തെളിഞ്ഞും കിട്ടും. അടുത്തത് ചതയം, ചോതി, തിരുവാതിര എന്നീ നക്ഷത്രക്കാരാണ്. സൂര്യന്റെ സൗഭാഗ്യദൃഷ്ടി പതിയുന്ന നക്ഷത്രക്കാർ ചതയം, ചോതി, തിരുവാതിര നക്ഷത്രക്കാരാണ്. ഇവരുടെ ജീവിതത്തിൽ സുവർണ നിമിഷങ്ങൾ വരും. നിങ്ങൾ ഇരിക്കുന്നിടത്ത് തന്നെ നിങ്ങളെ തേടി അസുലഭ ഭാഗ്യങ്ങൾ തേടി വരും. ഇത് ഏത് രൂപത്തിലുമാവാം. ഇത് ഉപഹാരങ്ങളോ വാഗ്ദാനങ്ങളോ ആഗ്രഹപൂർത്തീകരണമോ ആകാം. ഇത് സ്വന്തം ഇടപെടലിലൂടെ നടത്തിയെടുക്കാൻ വേണ്ട പ്രയത്നം കൂടി ഈ നക്ഷത്രക്കാർ സ്വീകരിക്കേണ്ടി വരും.